ജനപ്രിയ നായകന്റെ അടുത്ത് വരാൻ പോണ പടമാണ് ഭ ഭ ബ എന്നാണ് ഫിലിം വരുന്നത്. ജനപ്രിയ നായകൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾ നെഞ്ചിലേറ്റിയ നായകൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ തുടർന്ന് വന്ന ഫിലിം ഓടി, എമ്പുരാൻ എന്ന് പറഞ്ഞ ഫിലിം വന്നു തുടങ്ങി. അപ്പോൾ പ്രിൻസ് എന്ന ഫിലിമിലൂടെ ജനപ്രിയ നായകൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അടുത്തൊരു തിരിച്ചുവരവാണ്, അതിഗംഭീരമായ തിരിച്ചുവരവാണ്. പല ഭാഷകളിലാണ് പടം ഇറങ്ങണത് തന്നെ. ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, സ്വീകരണ മുറികളിലൊക്കെ പണ്ട് ഓടിയതൊരു ഫിലിമാണ്. പലരും തള്ളി പറഞ്ഞെങ്കിലും അദ്ദേഹം ഇന്നും അദ്ദേഹത്തിന്റെ കരിയറിൽ കയറി വരാൻ പോകുന്നൊരു പടം കൂടിയാണ്. നമ്മൾ ഒരുപാട് പടങ്ങൾ ആളെ നെഞ്ചിലേറ്റിയ പടങ്ങളാണ്. അപ്പോൾ ഈ ഭ ഭ ബ എന്ന ഫിലിം ഒരു വേറെ രീതിയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത് പുള്ളി. അപ്പോൾ നമുക്കത് തിയേറ്ററിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ എന്താണ് ചെയ്തു വെച്ചത്. ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല ഔട്ട്ലൈൻ. ഇപ്പോൾ അതിന്റെ ട്രെയിലർ റിലീസും കഴിഞ്ഞിരുന്ന നടക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ ഫിലിം വരുന്ന സമയത്ത് ദിലീപേട്ടന്റെ മാസ്മരികമായ ആ, ആ, ഒരു രീതിയിലുള്ള പടമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തുടർന്ന് ഫിലിം കണ്ട പോലെ തന്നെ ഇതും ഒരു തുടർച്ചയാണ്. ദിലീപേട്ടന്റെ ഒരു തുടർച്ച ഫിലിമാണ് പ്രിൻസിന് ശേഷം വരാൻ പോണ പടം എന്ന് പറയുന്നത്. അപ്പോൾ ദിലീപേട്ടന് പറ്റുന്ന കാര്യങ്ങൾ, അതായത് ദിലീപേട്ടന് ഇത്രയും വർഷം പടം ചെയ്തതിൽ അടുത്തൊരു കരിയറിൽ ഉണ്ടാകുന്ന ഒരു ടോപ്പ് ഫിലിം എന്ന ലെവലിൽ പടം കോടികളാണ് എല്ലാവരും പറയണത്. ഇപ്പം നമ്മുടെ ഏറ്റവും എടുത്തു പറയുന്ന കാര്യങ്ങൾ കോടികളുടെ ഫിലിം ഫിലിം എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് കോടികളൊന്നും പറയുന്നില്ല ഈ ഫിലിമിൽ. ഈ ഫിലിം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് പടം വൺ ഹിറ്റാകും തന്നെയാണ് ഇതിൽ എടുത്തു പറയാനുള്ളത്. നമ്മൾ പ്രിൻസ് ഫിലിം ഇറങ്ങിയ സമയത്ത് തന്നെ ദിലീപേട്ടന്റെ പടം നൂറ് ശതമാനം കയറും അല്ലെങ്കിൽ നൂറ് ശതമാനം ഹിറ്റാകും എന്ന് പറഞ്ഞപ്പോൾ ആ പടം എല്ലാവരും തള്ളി പറഞ്ഞ പടങ്ങളാണ്. പക്ഷേ ആ പടം നൂറ് ശതമാനം ഹിറ്റായിരിക്കുകയാണ് ആ പടങ്ങൾ. അതുപോലെ തന്നെ എല്ലാ പടങ്ങളും നമ്മൾ ഇനി വരാൻ പോകുന്ന പടത്തിൽ അടുത്തൊരു പടം എന്ന് പറയുന്നത് ഓണക്കാലത്തിലെ മെയിൻ എടുത്ത് പറയുന്ന പടം ഭ ഭ ബ തന്നെയാണ് വരാൻ പോണത്. അത് ഡേ ഡേറ്റും കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലേറ്റസ്റ്റ് കിട്ടുന്ന ന്യൂസ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ തമിഴ് ഭാഷയിൽ തമിഴത്തെ നടന്മാരും നമ്മുടെ മലയാളത്തിൽ തന്നെ ധ്യാൻ ശ്രീനിവാസ്, അങ്ങനെ വിനീത് ശ്രീനിവാസ്, അങ്ങനെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ തന്നെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു പടമാണ് ഭ ഭ ബ എന്ന് പറഞ്ഞ ഫിലിം. അപ്പോൾ ദിലീപേട്ടന്റെ എൻട്രി എന്ന് കാണിക്കുന്ന സീനിൽ മകളെ ഇനി എന്റെ ഷോ നിങ്ങൾ കാണാൻ കിടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഷോ കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അത് നമ്മുടെ ഭ ഭ ബയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. നമ്മൾ ആദ്യത്തെ ഷോ തന്നെ പോയി കാണാനുള്ള ഒരു ഒരുക്കത്തിലാണ്. നമ്മുടെ തൃശ്ശൂർ നമ്മൾ അതിന് വ- വൻ ആ, വ- സ്വീകരണമാണ് നമ്മുടെ ഭ ഭ ബയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് തന്നെ.